Most welcome to the most wanted. ഇന്ന് നമുക്ക് ചില അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ചിന്തകൾ പങ്കുവയ്ക്കാം എന്ന് തോന്നുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രക്രിയ തന്നെ പ്രത്യേകതയുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് നമ്മൾ ജനങ്ങളെ ജനങ്ങൾ വോട്ടർമാർ നേരിട്ടല്ല പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും തിരഞ്ഞെടുക്കുന്നത്. നമ്മുടേതായ മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്നു. അവരിൽ ഭൂരിപക്ഷമുള്ളവർ ചേർന്ന് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നു. ഇതാണ് നമ്മുടെ രാജ്യത്തും ഉള്ള വ്യവസ്ഥ. അതും നേരിട്ട് ജനങ്ങൾ വോട്ട് ചെയ്തല്ല തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അമേരിക്കൻ തിരഞ്ഞെടുപ്പ് ഇതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമാണ്, സങ്കീർണമാണ്. പ്രൈമറീസ്, അതായത് അനുഭാവി വൃന്ദങ്ങൾ ഓരോ സ്റ്റേറ്റിലും ഒരു കോക്കസായി ആദ്യം രൂപപ്പെടും, രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി. അതിനുശേഷം ആ പ്രൈമറി കോക്കസിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ താല്പര്യമുള്ള ഒട്ടേറെ പേരുണ്ടാവും. എന്തായാലും അവർ ആ പ്രൈമറി കോക്കസിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേര് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുള്ള താല്പര്യമുള്ള അവർ ഉണ്ടാകും. അവർ അവരുടെ പാർട്ടിയുടെ നാഷണൽ കൺവെൻഷൻ രണ്ടാമതായി ചേരും. ഈ കോക്കസിൽ ഉൾപ്പെട്ടവരും അങ്ങനെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരും ചേർന്ന് നാഷണൽ കൺവെൻഷൻ വെച്ച് ഫൈനലിസ്റ്റിനെ തീരുമാനിക്കും. ഇപ്പോൾ രണ്ട് പാർട്ടികളാണ് അവിടെ മത്സരിക്കുന്നത്. ഒന്ന് ഡെമോക്രാറ്റിക് പാർട്ടി, മറ്റൊന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി. ഇരുകക്ഷി സമ്പ്രദായമാണ്, ബൈ പാർട്ടി സിസ്റ്റം. അപ്പോൾ ഈ ഓരോ പാർട്ടിയുടെയും നാഷണൽ കൺവെൻഷനിൽ വെച്ചാണ് അവരുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കമല ഹാരിസിനെ തീരുമാനിച്ചതും ഡൊണാൾഡ് ട്രംപിനെ തീരുമാനിച്ചതും അതാത് പാർട്ടികളുടെ ഡെമോക്രാറ്റ്സിൻ്റെ കൺവെൻഷൻ കമല ഹാരിസിനെ തീരുമാനിച്ചു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കൺവെൻഷനിൽ ഡൊണാൾഡ് ട്രംപിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിട്ടുണ്ട്.
എന്നിട്ട് നവംബറിലാണ് ഇവരുടെ പൊതു തെരഞ്ഞെടുപ്പ് വരുന്നത്. നാഷണൽ ജനറൽ ഇലക്ഷൻ വരുന്നത് നവംബറിലാണ്. നവംബറിൽ ഈ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട കോക്കസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ എല്ലാം കൂടെ ചേർന്ന് ഒരു ഇലക്ട്രോ ഇലക്ടറേറ്റ് രൂപീകരിക്കപ്പെടും. അവരാണ് യഥാർത്ഥത്തിൽ നേരിട്ട് ഈ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. മയാനിയ, നെബ്രാസ്ക എന്നീ രണ്ട് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലല്ല. അവിടെ ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം ലഭിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് എല്ലാ വോട്ടുകളും ലഭിക്കും. അയാൾ മാത്രമായിരിക്കും അവിടെ നിന്നുള്ള വോട്ടർ ഇലക്ടറേറ്റിൽ വരുന്നത്, വോട്ടറായി വരുന്നത്. ഈ ഇലക്ട്രൽ കോളേജ് എന്താണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പരിശോധിക്കാം. എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും അവിടങ്ങളിലെ ജനസംഖ്യാനുപാതികമായ പ്രൊപ്പോർഷണലായിട്ടുള്ള വോട്ടർമാരെ തിരഞ്ഞെടുക്കും. അവർ ചേരുന്നതാണ് ഇലക്ടറേറ്റ്. അങ്ങനെ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് മെമ്പർമാർ ഇലക്ടറേറ്റിലുണ്ടായിരിക്കും. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പേർ ചേർന്നാണ് അമേരിക്കൻ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുക. അതിൽ ഇരുന്നൂറ്റി എഴുപത്തി എഴുപത് എന്ന് പറയുന്ന മാജിക് നമ്പറാണ് അവിടെ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടത്. അതായത് അഞ്ഞൂറ്റി മുപ്പത്തി എട്ടിൽ പകുതിയിലേറെ ഇരുന്നൂറ്റി എഴുപത് വോട്ടുകൾ ലഭിക്കണം. വിജയിക്കുന്ന ആൾ പ്രസിഡൻ്റായും വൈസ് പ്രസിഡൻ്റായും തിരഞ്ഞെടുക്കപ്പെടും. ജയിക്കുന്നവർ ചുമതലയേൽക്കുന്നത് നവംബർ കഴിഞ്ഞ് ഇലക്ഷനെല്ലാം കഴിഞ്ഞ് ഒരു മാസത്തെ വിടവിന് ശേഷമാണ്. ഡിസംബർ ജനുവരിയിലാണ് ഇവർ ചുമതലയേൽക്കുന്നത്. ഇതാണ് അമേരിക്കയിലെ ഇലക്ഷൻ സിസ്റ്റം. അതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഇലക്ഷൻ നവംബറിൽ ലേക്കുള്ള ഇലക്ഷന് വേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ആദ്യത്തെ സംവാദം പബ്ലിക് ഡിബേറ്റുകളാണ്. നമ്മുടെ നാട്ടിലേതുപോലെ കവലകളിൽ, ജംഗ്ഷനുകളിലുള്ള പൊതുയോഗങ്ങൾ നടത്തുക എന്നുള്ളതല്ല. രണ്ട് സ്ഥാനാർത്ഥികളെയും നിന്ന് അവരുടെ അവർ ഉദ്ദേശിക്കുന്ന വാദഗതികൾ മുന്നോട്ട് വയ്ക്കുക.
അതിന് ലഭിക്കുന്ന ജനസ്വീകാര്യത അതിനനുസരിച്ചായിരിക്കും ഇവർക്ക് അനുകൂലമായോ പ്രതികൂലമായോ ട്രെൻഡുകൾ ഉണ്ടാവുക. അങ്ങനെ ആദ്യത്തെ സംവാദം ഇപ്പോൾ കഴിഞ്ഞു. ആ സംവാദത്തിൽ ഡൊണാൾഡ് ട്രംപ് വളരെ ദയനീയമായി പരാജയപ്പെട്ടു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ, Washington Post, New York Times അങ്ങനെയെല്ലാം പറയുന്നത്. പക്ഷേ ഫോക്സ് ന്യൂസ് ട്രംപിനെ ശുദ്ധി കലശം നടത്തി എടുത്ത് കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളിൽ തന്നെ അപൂർവം നിലപാടാണ് ഈ ഫോക്സ് ന്യൂസ് എടുത്തിട്ടുള്ളത്. ട്രംപിനെ പരിഹസിച്ചുകൊണ്ടാണ് കമല പലയിടത്തും നല്ല ചെക്ക് കൊടുത്തുകൊണ്ടാണ് പലയിടത്തും ഈ പല സന്ദർഭങ്ങളിലും ഈ ഡിബേറ്റിൽ പങ്കെടുത്തത്. ട്രംപാകട്ടെ അഭയാർത്ഥികളായവരെ പിന്നെ പട്ടി പട്ടിയെയും പൂച്ചയും തിന്നുന്നവരെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയുണ്ടായി. അഭയാർത്ഥികൾക്കും അവിടെ സ്ഥിരതാമസക്കാരായിട്ടുള്ള വോട്ടർമാരെ, പ്രത്യേകിച്ച് മംഗോളിയൻ മെക്സിക്കൻ വംശജരെ അത് വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇടിവായിട്ട് മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് യാഥാർത്ഥ്യവും വരും സ്വാഭാവികമായിട്ടും. ട്രംപിൻ്റെ പ്രഭാഷണം പല മാധ്യമങ്ങളും വിശേ വിശേഷിപ്പിച്ചത് വലതുപക്ഷ നിലപാടുള്ള വാൾസ്ട്രീറ്റ് ജേണൽ പോലും അതിൻ്റെ എഡിറ്റർമാർ പോലും കമല ഹാരിസിന് അനുകൂലമായിട്ടാണ് പിന്നെ അവരുടെ റിപ്പോർട്ടിങ്. കമല ഹാരിസ് ഏതാണ്ട് വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്ന നിലയ്ക്കാണ് വാൾസ്ട്രീറ്റ് ജേണലിലെ എഡിറ്റർമാർ, വലതുപക്ഷ സ്വഭാവമുള്ള എഡിറ്റർമാർ കൂടി അവരുടെ കൂട്ടായ തീരുമാനവും പ്രഖ്യാപനവും. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഈ ആദ്യ സംവാദത്തിൽ ചർച്ചയായത് രാജ്യത്തെങ്ങനെ കൂടുതൽ വരുമാനമുണ്ടാക്കാം, നികുതി ഘടനയിൽ എന്ത് മാറ്റം വരുത്താം എന്നുള്ളതാണ്. അതിൽ ട്രംപിൻ്റെ വാദഗതി കോർപ്പറേറ്റുകൾക്ക് നികുതി കുറച്ചു കൊടുക്കും എന്നാണ്. ഇരുപത്തി ഒന്ന് ശതമാനമുള്ള ഇപ്പോൾ പതിനഞ്ച് ശതമാനം നികുതിയായി കുറച്ചു കൊടുക്കാമെന്നുള്ള വാഗ്ദാനമാണ് ട്രംപ് ഈ ആദ്യ ഡിബേറ്റിൽ പ്രഖ്യാപിച്ചത്. കമലാ ഹാരിസ് ആവട്ടെ വരുമാനം കൂടുതലുള്ളവർ കൂടുതൽ വരുമാനം കൊടുക്കണം, കോർപ്പറേറ്റുകളിൽ നിന്ന് കാര്യമായ നികുതി പിരിവ് നടത്തണം എന്നും കൃത്യമായി കോർപ്പറേറ്റുകളിൽ നിന്ന് നികുതി പിരിച്ചെടുക്കണം എന്നുമുള്ള വാദഗതിയാണ് മുന്നോട്ട് വച്ചത്. അപ്പോൾ സ്വാഭാവികമായും രാജ്യത്തെ സമ്പദ്ഘടനയെ സംബന്ധിച്ചായിരുന്നു ആദ്യത്തെ ഡിബേറ്റ്. ഇനി വരാൻ പോകുന്ന ഡിബേറ്റുകളുടെ വിഷയം ഒരുപക്ഷെ രാജ്യസുരക്ഷയാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വികസന പ്രശ്നങ്ങളാകാം. എന്തായാലും ആദ്യ ഡിബേറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതിൽ കമല ഹാരിസ് മുന്നിട്ട് നിൽക്കുന്നു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്. ഈ ഇതിൻ്റെ ഫോളോ അപ്പ് വീണ്ടും നമുക്ക് കാണാം. നന്ദി. ഇപ്പോൾ ഇത് നിർത്തുന്നു തൽക്കാലം. നന്ദി, നമസ്കാരം. Most wanted.